ഇന്ന് ഉച്ചയ്ക്ക് എത്തിച്ചേർന്ന താമ്പരം മംഗലാപുരം വണ്ടിയിൽ നിന്ന് പതിനാറ് നൂറ്റി അമ്പത്തൊമ്പത് ട്രെയിനിൽ നിന്ന് പതിനെട്ട് കിലോളം കഞ്ചാവ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് ബാഗുകളായിട്ട് സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ്. പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പരിശോധന തുടരുന്നു.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. താമ്പരം മംഗലാപുരം ട്രെയിനിൽ ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ കടത്തുകയായിരുന്ന പതിനെട്ട് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസവും സ്റ്റേഷനിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ശനിയാഴ്ച ഉച്ചയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്ന് പതിനെട്ട് കിലോ കഞ്ചാവ് പിടികൂടിയത്. റെയിൽവേ എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധനയിലാണ് ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. പ്രതിയെ പിടികൂടാനായിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയതായി എസ് ഐ അനിൽ മാത്യു അറിയിച്ചു. കഴിഞ്ഞ ദിവസം പ്ലാറ്റ്ഫോമിൽ ഉപേക്ഷിച്ച നിലയിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. ട്രെയിൻ മുഖേന കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കടത്തുന്ന സംഘങ്ങളെ പിടികൂടാൻ റെയിൽവേ പോലീസും ഡാൻസാഫ് സ്ക്വാഡും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കിയ സാഹചര്യത്തിലാണ് തുടർച്ചയായ ദിവസങ്ങളിൽ കഞ്ചാവ് പിടികൂടുന്നത്. പാലക്കാട് റെയിൽവേ പോലീസ് ഡിവൈഎസ്പി എം സന്തോഷ് കുമാറിന്റെയും ഷൊർണൂർ railway police circle inspector P V രമേശിന്റെയും നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സ്ക്വാഡും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. News bureau, Shoranur.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.